kidangoor ശാസ്താംകോട്ട ചാലക്കുന്നത്ത് ക്ഷേത്രത്തിൽ ഉത്രമഹോത്സവവും അയ്യപ്പൻ വിളക്കും ജനുവരി 19 ഞായറാഴ്ച നടക്കും. ക്ഷേത്രത്തിൽ ആദ്യമായി നടക്കുന്ന അയ്യപ്പൻ വിളക്ക് കുട്ടഞ്ചേരി സതീശൻ സ്വാമിയും സംഘത്തിന്റെയും നേതൃത്വത്തിലാണ് നടക്കുന്നത്. രാവിലെ 10:30 മുതൽ പ്രത്യേകം തയ്യാറാക്കിയ വിളക്ക് മണ്ഡപത്തിൽ പൂജ നടക്കും. സ്വാമി അയ്യപ്പന്റെ ജനനം മുതലുള്ള ചരിതം ഉടുക്കുകൊട്ടി പാടി അവതരിപ്പിക്കും. വൈകിട്ട് പിറയാർ ശിവകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് ആരംഭിക്കും. വൈകിട്ട് 6-ന് ഹൈവേ ജംഗ്ഷനിൽ എഴുന്നള്ളിപ്പിന് സ്വീകരണം നൽകും. ക്ഷേത്രസന്നിധിയിൽ ദേശവിളക്ക്, ദീപാരാധന എന്നിവ നടക്കും. രാത്രി 8-ന് ശാസ്താംപാട്ട്, തുടർന്ന് അയ്യപ്പനും വാവരും തമ്മിലുള്ള യുദ്ധത്തിന്റെ അവതരണം, ആഴിപൂജ, ഗുരുതി എന്നിവയും നടക്കും.
ഉത്തരമഹോത്സവത്തോടനുബന്ധിച്ച് ആദ്യമായി ചാലക്കുന്നത്ത് ക്ഷേത്രത്തിൽ ദേശവിളക്ക് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് ജനുവരി മാസം 19-ാം തീയതി ഞായറാഴ്ച ഉത്തരമഹോത്സവത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾക്ക് പുറമെ വൈകിട്ട് 4 മണിക്ക് പിറയാർ ശിവക്കുളങ്ങര ക്ഷേത്രത്തിലേക്ക് പാലക്കൊമ്പ് എഴുന്നള്ളിപ്പും തുടർന്ന് താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടി kidangoor ശാസ്താംകോട്ട ക്ഷേത്രത്തിലേക്ക് എതിരേൽക്കുകയും ചെയ്യുന്നു. കോട്ടപ്പുറം കവലയിൽ എതിരേപ്പെത്തുമ്പോൾ ദീപക്കാഴ്ചയൊരുക്കി താലപ്പൊലിക്ക് ക്ഷേത്രാങ്കണത്തിലേക്ക് ആനയിക്കുന്നതും ദീപാരാധനയ്ക്ക് ശേഷം 8:30-യോടുകൂടി അയ്യപ്പൻ വിളക്ക് ആരംഭിക്കുന്നതാണ്. ഏകദേശം 12 മണിയോടുകൂടി ആഴിപൂജ, ഗുരുതി എന്നിവയോടുകൂടി ഈ പരിപാടികൾ സമാപിക്കുന്നതും ഈ പരിപാടിയിൽ നടാട നടക്കുന്ന ആദ്യത്തെ ഈ പരിപാടിയിൽ എല്ലാവരും പങ്കുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണമെന്ന് ക്ഷേത്രോപദേശക സമിതിക്ക് വേണ്ടി പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികളായ NB Vijayakumar Nechikkattu, doctor B Rajeevan, TK Raju Thazhathedath, Skandakumar Karuthamana എന്നിവർ ഉത്രമഹോത്സവ പരിപാടികൾ വിശദീകരിച്ചു.